നഗരത്തിലും ഗ്രാമങ്ങളിലുമുള്ള തേക്കുമരങ്ങളിൽ പുഴുശല്യം വർദ്ധിക്കുന്നു. ടീക്ക് ഡിഫോലിയേറ്റർ എന്ന ശലഭത്തിന്റെ ലാർവയാണ് വളർന്നു പന്തലിച്ചു നിൽക്കുന്ന തേക്കുമരത്തിലെ ഇലകൾ തിന്നു തീർക്കുന്നത്. വീടിന്റെ പരിസരത്ത് തേക്ക് നട്ടുപിടിപ്പിച്ചിരിക്കുന്നവരാണ് ഏറെ കഷ്ടപ്പെടുന്നത്. വീടിന്റെ ഭിത്തികളിലും അകത്തേക്കും ഇഴഞ്ഞു വരുന്ന പുഴുക്കൾ ദേഹത്തും വസ്ത്രങ്ങളിലും കയറി അസഹ്യമായ ചൊറിച്ചിലും അതിനോടൊപ്പം മറ്റ് ത്വഗ്രോഗങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. ഹൈബ്ല പ്യൂറ എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന ഈ ശലഭം ഒരേ സമയം 500-ലധികം മുട്ടകളാണ് ഇടുന്നത്. മുട്ട വിരിഞ്ഞ് ലാർവകളാകാൻ 2 ദിവസം മാത്രം മതി. ഇങ്ങനെ പുറത്തുവരുന്ന പുഴുക്കൾ തേക്കുമരത്തിലെ ഇലകളെല്ലാം ഏതാനും ദിവസങ്ങൾ കൊണ്ട് അരിപ്പയാക്കി മാറ്റുകയാണ് ഉണ്ടാകുന്നത്. ഫെബ്രുവരി മുതൽ ജൂൺ വരെയാണ് ഇവയുടെ ശല്യം പൂർണ്ണ തോതിലുണ്ടാവുക. ഇവയെ നശിപ്പിക്കുവാൻ ജൈവ കീടനാശിനികളാണ് ഫലപ്രദം. 100 ഗ്രാം ബ്ലൂവേറിയ, 25 മില്ലിഗ്രാം ആവണക്കെണ്ണ, 5 ഗ്രാം നിലക്കടല എണ്ണ, ശർക്കര എന്നിവ 5 ലിറ്റർ വെള്ളത്തിൽ മിശ്രിതമാക്കി സ്പ്രേയർ ഉപയോഗിച്ച് തേക്കുമരങ്ങളിലും വീടിന്റെ പരിസരങ്ങളിലും തളിക്കുന്നത് നല്ലതാണെന്ന് കൃഷിവകുപ്പിന്റെ ആത്മ പ്രോജക്ട് ഡയറക്ടർ അറിയിപ്പിലൂടെ വിശദീകരിച്ചിട്ടുണ്ട്.